പാലുൽപ്പന്നങ്ങളുടെ കൈമാറ്റവുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പത്തിൽ കുടുങ്ങി ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ. സ്വന്തം നിലപാടുകൾ കൃത്യമായി വെളിപ്പെടുത്തുന്നതാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രീതി. അതിനാൽ ബാഹ്യശക്തികളുടെ ഇടപെടലുകളിൽ അധികം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇന്ത്യക്കോ നരേന്ദ്രമോദിക്കോ സാധിക്കില്ല. റഷ്യയുമായി വ്യാപാര കരാറിൽ ഏർപ്പെട്ടാൽ ഇന്ത്യയെ പണിയുമെന്ന നിലപാട് ട്രംപ് സ്വീകരിച്ചിട്ട് പോലും അതിനെതിരെ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചത്. ഇന്ത്യൻ വിപണി അമേരിക്കൻ ഡയറി ഉൽപ്പന്നങ്ങൾക്കായി തുറന്നു തരണമെന്ന ആവശ്യവുമായി ട്രംപ് രംഗത്ത് വന്നിരുന്നു. എന്നാൽ നോൺ വെജ് പാലുൽപ്പന്നങ്ങൾക്ക് വേണ്ടി ഇന്ത്യൻ വിപണി തുറന്നു വയ്ക്കാനാവില്ലെന്നാണ് ഇന്ത്യയുടെ നിലപാട്. അമേരിക്കയിൽ കന്നുകാലികളെ വളർത്തുന്ന രീതിയിലാണ് ഇന്ത്യ ഇടഞ്ഞിരിക്കുന്നത്. 2030ഓടെ ഉഭയകക്ഷി വ്യാപാരം $500 ബില്യൺ വർദ്ധിപ്പിക്കാൻ ഇന്ത്യയും യുഎസും ലക്ഷ്യമിടുന്നുണ്ടെങ്കിലും പാലുൽപ്പന്നങ്ങളുടെ ഇറക്കുമതി സംബന്ധിച്ച ചർച്ചകൾ നിലച്ചിരിക്കുകയാണ്. സാംസ്കാരികമായ ആശങ്കകൾ ചൂണ്ടിക്കാട്ടിയാണ് യുഎസ് പാലുൽപ്പന്നങ്ങൾ ഇന്ത്യ നിരസിക്കുന്നത്. സസ്യാഹാരമല്ലാത്ത പാൽ എന്നാണ് ഇന്ത്യയുടെ പ്രശ്നം. ഇത് ചൂണ്ടിക്കാട്ടി അമേരിക്കയിൽ നിന്നുള്ള ഡയറി ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് ഇന്ത്യ അനുമതി നിഷേധിക്കുന്നു. എന്താണ് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ പാലിനെ ചൊല്ലിയുള്ള പ്രശ്നം? അമേരിക്കൻ പാൽ എങ്ങനെ നോൺ വെജായി? പാൽ ഉൽപ്പന്നങ്ങൾ മാംസാഹാരമാണോ അല്ലയോ എന്നതിൽ ഇന്ത്യക്ക് ഒരുത്തരമേ ഉണ്ടായിരുന്നുള്ളൂ: പാൽ സസ്യാഹാരമാണ്. എന്നാൽ അമേരിക്കയിൽ നിന്നുള്ള പാൽ ഉൽപ്പന്നങ്ങളെ ഉൽപാദന രീതിയുടെയും ഉറവിടത്തിന്റെയും അടിസ്ഥാനത്തിൽ നോൺ വെജ് എന്ന വിഭാഗത്തിലാണ് ഇന്ത്യ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്കൻ പാലിനെ ഇന്ത്യ നോൺ വെജിറ്റേറിയൻ പട്ടികയിൽപ്പെടുത്തിയത് കന്നുകാലികൾക്ക് കൊടുക്കുന്ന തീറ്റയിൽ മറ്റ് മൃഗങ്ങളുടെ മാംസമോ കൊഴുപ്പോ പാലോ രക്തമോ തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ടെന്നതിലാണ്. ഈ രീതി അമേരിക്കയിൽ അനുവദനീയവും സാധാരണവുമാണ്. എന്നാൽ ഇന്ത്യയിൽ ഈ രീതി പിന്തുടരുന്നില്ല. അതിനാൽ ഇന്ത്യൻ പാലും പാൽ ഉൽപ്പന്നങ്ങളും വെജിറ്റേറിയൻ വിഭാഗത്തിലും അമേരിക്കൻ പാലും പാൽ ഉൽപ്പന്നങ്ങളും നോൺ വെജിറ്റേറിയൻ വിഭാഗത്തിലുമായി കണക്കാക്കുന്നു. 2023-ലെ ലോക അത്ലറ്റ്സ് സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരം ഇന്ത്യയിലെ ആകെ ജനങ്ങളിൽ 38% പേർ സസ്യാഹാര രീതിയാണ് പിന്തുടരുന്നത്. ഇന്ത്യയിൽ സസ്യാഹാരികൾ ആ ഭക്ഷണ രീതി പിന്തുടരുന്നത് സംസ്കാരത്തെയോ മതത്തിന്റെയോ ചട്ടക്കൂടോ അടിസ്ഥാനപ്പെടുത്തിയാണ്. അവയല്ലാത്തവയും ഉണ്ടെങ്കിലും ഭൂരിഭാഗം ആളുകളും വെജിറ്റേറിയൻ ആവുന്നത് ഇത്തരം ചട്ടക്കൂടുകൾക്കുള്ളിലെ രീതികൾ പിന്തുടർന്നാണ്. ഇന്ത്യയിൽ കന്നുകാലികളുടെ പാൽ, നെയ്യ് തുടങ്ങിയവ ഹിന്ദു ആചാരങ്ങളിലും വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. അതേസമയം ഇന്ത്യക്കാർക്കടക്കം പല രാജ്യങ്ങൾക്കും അംഗീകരിക്കാൻ കഴിയാത്ത വിവാദപരമായ പലതരം മിശ്രിതങ്ങൾ ചേർന്ന തീറ്റയാണ് അമേരിക്കയിൽ കന്നുകാലികൾക്കായി തയ്യാറാക്കുന്നത്. ഇത് വിശദമാകുന്ന പല റിപ്പോർട്ടുകളും ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ അത് അനാവശ്യ വ്യാപാര തടസ്സമെന്നാണ് അമേരിക്ക വ്യക്തമാക്കുന്നത്. ഇന്ത്യയിൽ പാലും നെയ്യുമെല്ലാം ദൈനംദിന ജീവിതത്തിലും ആചാരങ്ങളിലും വലിയ പ്രാധാന്യമുള്ളവയാണ്. മാംസമോ രക്തമോ ഭക്ഷിച്ച പശുവിന്റെ പാലിൽ നിന്നുണ്ടാക്കിയ വെണ്ണ കഴിക്കുന്നത് ഇന്ത്യയിലെ സസ്യാഹാരികൾക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കില്ലെന്നാണ് ഈ വിഷയത്തെക്കുറിച്ച് ഗ്ലോബൽ ട്രേഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അജയ് ശ്രീവാസ്തവ പ്രതികരിച്ചത്. ഇന്ത്യയുടെ ഈ ആവശ്യം അനാവശ്യ വ്യാപാര തടസ്സമാണെന്നാണ് അമേരിക്ക പറയുന്നത്. എന്നാൽ പാൽ ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്നാണ് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നത്. News desk Karma News.